കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതിയായിട്ടുള്ള കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വാങ്ങുന്ന എല്ലാ മലയാളികളും തീർച്ചയായിട്ടും ഈ അറിയിപ്പ് ശ്രദ്ധിക്കണം. പതിനാറ് ഗഡുക്കളിലൂടെ മുപ്പത്തിരണ്ടായിരം രൂപ നാളിതുവരെ കേന്ദ്ര സർക്കാർ നൽകിക്കഴിഞ്ഞു. ഇനി പതിനേഴാമത്തെ ഗഡുവാണ് വിതരണം ചെയ്യേണ്ടത്. ഏപ്രിൽ മാസം ഇൻസ്റ്റാൾമെന്റിന്റെ തീയതികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ തുടങ്ങിയ നാല് മാസങ്ങളാണ് ഈ ഇൻസ്റ്റാൾമെന്റ് വിതരണം ചെയ്യാനുള്ള ക്രമീകരണമായിട്ട് സർക്കാർ നിജപ്പെടുത്തിയിട്ടുള്ളത്. ഈ നാല് മാസത്തിനിടയിൽ എപ്പോൾ വേണമെങ്കിലും ആനുകൂല്യം എത്തിച്ചേരാം. പക്ഷേ ഇലക്ഷൻ കൂടി വരുന്ന സാഹചര്യത്തിൽ ഈ ഏപ്രിൽ മാസം തന്നെ ആനുകൂല്യത്തിന്റെ വിതരണം ഉണ്ടായിരിക്കുമെന്നൊക്കെ സൂചനകൾ വരുന്നുണ്ട്. ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണങ്ങൾ വന്നുചേർന്നിട്ടില്ല. പക്ഷേ ഈ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ നമ്മൾ മലയാളികൾ അറിഞ്ഞിരിക്കേണ്ട നാലോളം വരുന്ന പ്രധാന കാര്യങ്ങളുണ്ട്. നമ്മളെല്ലാം ബാധിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ച് തൃശ്ശൂരിലും എറണാകുളത്തും തിരുവനന്തപുരത്തും ആലപ്പുഴയിലുമെല്ലാം നിരവധി ഗുണഭോക്താക്കളാണ് ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യാത്തത്. ഇത്തരത്തിൽ യൂട്യൂബ് ചാനലിലൂടെയൊക്കെ നമ്മൾ അറിയിക്കുന്ന അറിയിപ്പുകൾ ഒരുപക്ഷെ എല്ലാ മേഖലകളിലേക്കും എത്തിച്ചേരണമെന്നില്ല, അല്ലെങ്കിൽ നമ്മളുടെ വീഡിയോകൾ കൃത്യമായിട്ട് കാണണമെന്നില്ല. അതുകൊണ്ട് ഇവരിലേക്കെല്ലാം നിങ്ങളല്ലെങ്കിൽ വിവിധ ഗ്രൂപ്പുകളിലേക്കെല്ലാം ഈ അറിയിപ്പ് ഒന്ന് ഷെയർ ചെയ്തെത്തിക്കണം. കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടത് ഒറ്റത്തവണ പുതുക്കൽ എന്ന് പറയുന്ന ഒരു സംവിധാനം, ഇലക്ട്രോണിക് കെ വൈ സി, നമ്മൾ ഈ പെൻഷൻ വാങ്ങുന്നവരൊക്കെ മസ്റ്ററിങ് ചെയ്യുന്നത് പോലെയാണ്. കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം വാങ്ങുന്ന കർഷകൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് രേഖപ്പെടുത്തുന്ന അല്ലെങ്കിൽ ബോധിപ്പിക്കുന്ന, കേന്ദ്ര സർക്കാരിനെ ബോധിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ് ഇലക്ട്രോണിക് കെ വൈ സി. അത് നമ്മുടെ വീടുകളിൽ ഇരുന്നു കൊണ്ട് തന്നെ ചെയ്യാം. കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ അത് ആധാർ അധിഷ്ഠിത ഒ ടി പി സംവിധാനത്തിലൂടെയാണ്. അതായത് പുതുക്കിയ ആധാറൊക്കെ ഉള്ളവർക്ക് ഈ ഇതുമായിട്ട് നമ്മുടെ ആധാറുമായിട്ട് മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടുണ്ടാകും, അതിലേക്ക് ഒ ടി പി എത്തും. ഇനി രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ രീതിയിൽ ഫോൺ വഴിയൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അക്ഷയ കേന്ദ്രങ്ങളിലോ കോമൺ സർവീസ് സെൻ്ററുകളിലോ നേരിട്ടെത്തി ഇത് ചെയ്യാൻ സാധിക്കും. ഇനി അങ്ങനെ ചെയ്യുമ്പോൾ ബയോമെട്രിക് സംവിധാനം ഉൾപ്പെടെ ഇവിടെ ആവശ്യമായിട്ടുണ്ട്. അത് സുഗമമായിട്ട് തന്നെ നിർവഹിക്കാൻ സാധിക്കുന്നതുമാണ്. ഇനി ഈ രീതിയും ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണ് പി എം കിസാൻ സമ്മാൻ നിധിയുടെ മൊബൈൽ ആപ്ലിക്കേഷനുണ്ട്. ഈ ആപ്ലിക്കേഷനിൽ കൃത്യമായിട്ട് നമ്മുടെ മൊബൈൽ നമ്പർ വെച്ച് അന്ന് കിസാൻ സമ്മാൻ നിധിക്ക് വേണ്ടി രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പറൊക്കെ വെച്ച് വെരിഫിക്കേഷൻ കഴിഞ്ഞ ശേഷം നമ്മുടെ മുഖം സ്കാൻ ചെയ്തുള്ള മറ്റൊരു ഇ കെ വൈ സി രീതി. ഈ കെ വൈ സി ഒരിക്കൽ ചെയ്തിട്ടുള്ളവർ പിന്നീട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഒറ്റത്തവണ പുതുക്കൽ എന്നൊരു രീതിയിലാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത്. നമ്മുടെ സംസ്ഥാനത്തും നിരവധി കർഷകരാണ് ഇ കെ വൈ സി ചെയ്യാത്തത് മൂലം പന്ത്രണ്ടാമത്തെ ഗഡു മുതൽ തടസ്സപ്പെട്ട് കിടക്കുന്നത്. അവരിത് പൂർത്തിയാക്കി കഴിഞ്ഞാൽ നാളിതുവരെ അവർക്ക് മുടങ്ങിയിട്ടുള്ള ഗഡുക്കൾ അത്രയും അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുമെന്ന ഒരു ഉറപ്പും കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കണം. ഇനി ഇതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ land seeding ആണ്. നമ്മുടെ കിസാൻ സമ്മാൻ നിധിയുടെ കൃഷിഭൂമി സംസ്ഥാനത്തെ കാർഷിക വകുപ്പിൻ്റെ നേതൃത്വത്തിലുള്ള എയിംസ് പോർട്ടൽ, ഈ പോർട്ടൽ മുഖാന്തരം കൃത്യമായിട്ടുള്ള വെരിഫിക്കേഷനാണ് land seeding എന്ന് ഉദ്ദേശിക്കുന്നത്. അതുകൂടി പൂർത്തിയാക്കിയെങ്കിലേ മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യം നമ്മളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. ഇനി ബാങ്ക് അക്കൗണ്ടിൽ പിഴവുകളുണ്ട്, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ തുക തടസ്സപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ അവസരമൊരുക്കിയിട്ടുള്ളത്.
ഇനി ഇതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം ഇപ്പോൾ വാങ്ങുന്നവർ കുറച്ച് നാളുകൾക്ക് ശേഷം ഇത് തിരിച്ചടക്കേണ്ടി വരുമെന്നാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ ഒരു ഉറപ്പ് തന്നെ നൽകിയിട്ടുണ്ട്, ഇത് കർഷകർക്ക് നൽകുന്ന ഒരു സമ്മാനമാണ്, ഇത് തിരിച്ചടയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി അനർഹമായ രീതിയിൽ ഈ ആനുകൂല്യം വാങ്ങുന്നവർ മാത്രം, അതായത് ആദായ നികുതി അടയ്ക്കുന്നവർ, ഇൻകം ടാക്സ് പരിധിയിൽ ഉൾപ്പെടുന്നവർ മാത്രം ഈ തുക അവർ തിരിച്ചടയ്ക്കേണ്ടി വരും. പക്ഷേ അതിന് മറ്റ് ഏഹ്, ഫൈനൊന്നും ഈടാക്കുകയില്ല. വാങ്ങിയ തുക മാത്രം തിരിച്ചടച്ചാൽ മതിയാകും. ഇനി ഏറ്റവും ഒടുവിലായിട്ട് നമ്മുടെ കൃഷിഭൂമി ഡേറ്റാ ബാങ്കിലേക്ക് പോകുമോ, വിൽക്കപ്പെടാൻ സാധിക്കില്ലേ എന്ന് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. നമ്മുടെ കൃഷിഭൂമി എപ്പോൾ വേണമെങ്കിലും നമുക്ക് വിൽക്കാൻ സാധിക്കും. അതിൻ്റെ കൃത്യമായിട്ടുള്ള കൈമാറ്റ അവകാശമെല്ലാം കർഷകന് തന്നെയുണ്ട്. പിന്നീട് ഈ ആനുകൂല്യം അവർക്ക് ലഭിക്കുകയില്ലെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ആനുകൂല്യം വേണ്ട എന്ന് വെക്കാം. കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ ഈ ആനുകൂല്യം സറണ്ടർ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതോടെ തന്നെ നമുക്ക് ഈ ആനുകൂല്യം നിലയ്ക്കുകയും ചെയ്യും. അപ്പോൾ ഈ അറിയിപ്പുകൾ എല്ലാവരെയും ബാധിക്കുന്നതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും എല്ലാം ഷെയർ ചെയ്തെത്തിക്കുക. വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ മീഡിയ കമ്പാനിയന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.